നിനക്ക് ഇന്നലെ ഉണ്ടോ പരീക്ഷ? പരീക്ഷ എന്നാ? ഇതിപ്പോ അവിടുന്ന് വന്നേ, ഇതിപ്പോ അവിടുന്ന് വന്നേ.
ഞാൻ പറഞ്ഞ
മധുരം ഉണ്ടോ? ഓറഞ്ച്. ഇത് തൊലി കളയണ്ട കേട്ടോ, നമുക്ക് ഫേസ് വാഷ് ആക്കാൻ എടുക്കാം. ഫേസ് വാഷ് അല്ല, മറ്റേ ഇത് ഫേസ് ക്രീം.
സോപ്പാക്കാൻ.
സോപ്പ്, ആ സോപ്പും ആക്കാം. Orange peel. ആരെയും കാണുന്നില്ലല്ലോ. നമ്മളെ പറ്റിച്ചു കേസ്. ഇതിനകത്ത് ഓറഞ്ചേ ഇല്ല. പറ്റീരും കൊണ്ട് നടക്കുവാണ്. ഓ.
തിന്ന നല്ല വേണ്ട. നമ്മൾ 10 റുപ്യ തന്നെ 10അല്ലേ 20.
മാഡം, എന്താണ് സാർ? പറഞ്ഞോളൂ സാർ. വേറെ very nice sir, thank you.
വേണ്ടാന്ന് sir.
ID പോടാ.
നമ്മൾ ഇരുന്നിട്ട് തന്നെ കിട്ടില്ല. അതാണ്.
Thank you. Orange വേണോ? ഓറഞ്ച്.
ഓ.
എന്നാ പറ്റി നിനക്കൊരു ക്ഷീണം? ക്ഷീണമുണ്ടോടാ? തണുപ്പായതുകൊണ്ടായിരിക്കും.
ഉച്ചക്ക് പൊരി വെയിൽ, അതിന്റെ തണുപ്പായതുകൊണ്ടായിരിക്കും. ഭൂമിക പറ്റിച്ച് 12 മണിയായി.
ആമാ മാഡം.
എന്നാ ആയിട്ട്.
അയ്യോ അയ്യോ, ഇവിടെ എന്തെല്ലോ കൊണ്ടുവന്നിട്ട് വീട്ടിൽ മേടിച്ച് വെച്ച സർവ്വ സാധനം അവിടെ എടുത്ത് കൊടുക്കുന്നത് സ്കൂളിൽ കൊണ്ടാ പരീക്ഷയ്ക്ക്. ഡീ ഈരാറ്റുപേട്ടക്കാരി. ഞാനിപ്പോ ഈരാറ്റുപേട്ടയിലല്ലല്ലോ, അപ്പൊ ഞാൻ കാസർഗോഡുകാരി. സൗന്ദര്യം കണ്ടിട്ടല്ല സ്നേഹിച്ചത്, അത്രമേൽ ആഗ്രഹിച്ചു പോയി. ജീവിതത്തിൽ കൂടെ കൂട്ടി ഇപ്പോൾ മടുത്തു തുടങ്ങി. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ മാറ്റി നിർത്തുകയല്ലാതെ വേറൊരു വഴിയുമില്ല. പൊറോട്ട കഴിക്കൽ നിർത്തിന്ന്. സാരമില്ല, നീ എവിടെ പോയാലും നീ പേട്ടക്കാരി തന്നെ. അവിടെ പേട്ട വിട്ടൊരു കളിയില്ല.
കണ്ടോടെ, ഒരു ഓറഞ്ചിന് പോലും മായം ചേർത്ത് വെച്ചിരിക്കുക. ഇതുണ്ടോ? ഇതൊക്കെ ആരെങ്കിലും ഓറഞ്ചാന്ന് പറയും? നോക്കി, ജനിച്ച കുഞ്ഞിനെ പിടിച്ച് മരുന്നടിച്ച് കൊണ്ടുവന്നേക്കുവാ. ഹെയർ ഹെൽപ്പ് എന്തുവാണോ? പിന്നെ എന്നാ ഉണ്ട് വിശേഷം?
ആപ്പിൾ തിന്നുന്ന വിശേഷം.
അതിലുണ്ടോടി പെണ്ണേ?
ആ.
ചുമ്മാ ഇരിക്കാതെ തന്നാ.
വീട്ടിൽ നിന്ന് ചോന്നോണ്ട് എന്തായിരുന്നത്?
ഓപ്പൺ പ്ലീസ്. എന്തോന്നടാ മുടിയാ. ഇവിടെ ഞാൻ ഹോട്ടലില്ല ഓപ്പൺ ആക്കിയിട്ട് വന്ന് പ്രാന്തത്തെ പോലെ ഇങ്ങനെ ഇട്ടോണ്ടിരുന്ന ആൾക്കാർ പറയും എന്നാ ഉണ്ട് നിനക്ക് വിശേഷം? എന്റെ വിശേഷങ്ങൾ പറയാം. എന്റെ ആദ്യത്തെ വിശേഷം ഒന്ന്, സ്വന്തം സ്വന്തം എന്ന് പറയാൻ വീടില്ല, അത് വേറെ കാര്യം. ഒരു വീട്ടിൽ കിടക്കുമായിരുന്നു. ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വീട്ടിൽ പോയി ഞങ്ങൾ സ്വന്തമായിട്ട് വാടകയ്ക്ക് വീട്ടിൽ പോയി. അതെന്റെ ഒരു വിശേഷം ആദ്യത്തെ. ഇപ്പൊ ആ വീട്ടിൽ നിന്നുകൊണ്ട് സന്തോഷത്തോട് കൂടിയിട്ട് പുതിയൊരു വീട് വെക്കാനുള്ള തീരുമാനത്തിലെത്തി.
സന്തോഷം.
അത് രണ്ടാമത്തെ സന്തോഷം. മൂന്നാമത്തെ സന്തോഷം, സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങാൻ പോവുകയാണ്. അത് മൂന്നാമത്തെ സന്തോഷം. പിന്നെ മക്കൾക്ക് ഇപ്പൊ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നു, ഒന്നും പഠിക്കുന്നില്ല. അത് നാലാമത്തെ സന്തോഷം. എവിടെ വീട്? റോഷൻ. വീട് വെക്കണം, നമുക്ക് വീടായിട്ടില്ല, വീടാക്കണം അത്രേ. എവിടെ വീട്? എന്റെ വീട് ഇപ്പൊ ഞാനിപ്പം നിലവിൽ കാസർഗോഡ് ഒരു വാടക വീട്ടില്. ഡീന്ന്.
അമ്മ നോക്കിയമ്മേ, നോക്കുക, എത്ര പെട്ടിട്ട് അതിനുള്ളിലേക്ക് വന്നില്ല.
ദൈവം നമ്മളെ സന്തോഷങ്ങൾ ഇങ്ങനെ വാരിക്കോരി തന്നോണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് ദുഃഖങ്ങളും.
നല്ല കണ്ണാടി പോടുறீங்களா நல்லா இருக்கும். ആണോടാ? കണ്ണാടി ഇടാടാ.
തോന്നുമ്പോഴേ എടുത്തോളൂ, തോന്നുമ്പോ എടുക്കണം. നിർബന്ധമാണെങ്കിൽ വീട്ടിൽ വന്നിട്ട്.
ഇതെവിടെ നാടി പെണ്ണ വന്നേ?
എന്റെ നെറ്റീന്.
എന്നാ?
ആയിപ്പോയി.
ഇല്ല, പോയാ? ആ പോട്ടെ പോട്ടെ. പിന്നെ എന്നാ ഉണ്ടേ വിശേഷം പറയടേ.
നല്ല പാങ്ങനെ തൂത്ത് വെക്കുന്നുണ്ടല്ലേ? ഹായ് ഡാ, ഹായ് ഡാ. നീ വേഗം വലിയ മുതലാളിയാവട്ടെ എന്ന്. Thank you, thank you, thank you. വലിയ മുതലാളിയായിട്ട് വേണം പാവപ്പെട്ടവരെ കുറെ പേരെ സഹായിക്കാനുണ്ട്.
ആദ്യം നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, സെക്കൻഡ്. അമ്മ എത്തഞ്ചു വലിയ മുതലാളിയാന്ന് അപ്പൊ കൈ നീട്ടണ്ട.
ഹോട്ടൽ, പക്ഷെ ഹോട്ടലിലെ പകുതി നീ തന്നെ തിന്നു തീർക്കാൻ സാധ്യതയുണ്ട്.
Name name name. Hotel management.
ഞാൻ തിന്നു നോക്കിട്ടെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ. നല്ലതാണോ മോശമാണോന്ന് അറിയണ്ടേ?
അറിയണ്ട.
ഇവിടെ ദുഷ്ടന്മാരെ, ഒരു ലൈക്ക് അടിക്കണം. ഒറ്റ ഒരെണ്ണം പോലും ലൈക്ക് അടിക്കുകയില്ല. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണം മര്യാദയ്ക്ക്.
കുഞ്ഞൻ വലുതാകുമ്പോ ഇല്ലേ അമ്മ വീട്ടു ജോലിക്ക് പോകുമേ?
ആര്?
കുഞ്ഞൻ.
എന്തിനാ?
ഒരമ്മമ്മക്ക് സുഖമില്ല. അമ്മമ്മേരെ വീട്ടിൽ പോയിട്ട് പണിയെടുത്തിട്ട് അമ്മമ്മേരെ വന്ന് 50 ഉറുപ്പ്യേനെ തട്ടിക്കൊണ്ടേറല്.
தமிழ் தெரியாதாமா? தெரியாதுமா.
വായിക്കാനറിയില്ലാന്നില്ലേ തമിഴ്?
நீங்க அழகா இருக்கீங்க.
ഇതുണ്ട്, നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരെയാണ് ഫാൻസ്.
ആ പാട്ടിനോട് പറ്റില്ലായിരുന്നാ? അത് ഞാൻ കേൾക്കുന്നാട്ട്.
ഓക്കെ ഓക്കെ, ഒരു തമിഴ് ഓടുങ്ക. ആയിക്കോട്ടെ. സുരേഷ്, സുരേഷ്.
വെള്ളം ഞാൻ കൊണ്ടുവന്നിനി, വേണമെങ്കിൽ ഒരു പാൽ കുടിക്കാം. തക്കട തക്കട വെള്ളം തക്കട വാങ്ങി കൊണ്ടേ.
എന്നാ ഉണ്ടെന്നേ.
വെള്ളം പച്ചവെള്ളമേ തൊട്ടോയിക്കോളൂ. ഗോപിക പറ്റിച്ചു. ഒരു 5 മിനിറ്റ് അവളെ കാത്തുക്കുവാ, അല്ലെങ്കിൽ ഞാൻ പോന്നു. ഒരു 20 റുപ്യ തരണേ.
Okay okay okay.
20 റുപ്യ തരണേ, തരണേ.
ഞാൻ എന്തിനായിരുന്നു? ഞാൻ തരൂല.
എല്ലാരും
I love you അക്കാന്നു. ആണോടാ? Thank യുടാ.
I love you കൊടുത്തു ഇതിന്.
ഇതാ.
ആ, I love you ഒക്കെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ I love you പറയാൻ തോന്നുന്നു.
കണ്ണാടി പോടുങ്ക അക്കാ. കണ്ണാടി ഇല്ല തമ്പി.
ഞാൻ കണ്ട് അങ്ങനെ എന്തോ I love you പറയാൻ തോന്നി. സമ്മതിക്കണം. ഓടി രക്ഷപ്പെട്ടോ. അയ്യോ. തന്തനി തത്തന തന്തന തന.
ഇവളെന്നെ കന്ന് കാണിക്കണേ.
ഡാൻസ്.
നീക്കി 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 അവൾ അങ്ങ് കൊണ്ടുപോയി മൊബൈല്.
ഒരു 10 റുപ്യ 10 റുപ്യക്ക് തൊട്ടരേ.
ഇല്ലമ്മേ, ദർശ റുപ്യ തുറ തുറ ഇല്ല. എടേ, രണ്ട് ലൈക്കോടെ, ഒരു 10 ലൈക്കെങ്കിലും അടിക്കടേ.
ആരെങ്കിലും പറയടേ, ഒരു 10 രൂപ.
എന്തോന്നടേ? വന്നവരെല്ലാം ഒളിച്ചോടി പോയെന്ന് തോന്നുന്നു.
ഏ മുത്തൂർ സ്കൂൾക്കാർക്ക് സ്കൂളിലമ്മേ.
ആ, എന്തേ?
ആ.
ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിള്ളേരെല്ലാരും ഉള്ളിലുണ്ട്. അവർക്ക് പരീക്ഷ തുടങ്ങാനായി ആയില്ല.
അവർക്ക് തുടങ്ങി.
20-നായിരിക്കും.
21-ല്ല, തുടങ്ങി.
അതെ.
തുടങ്ങി.
20-ന് തുടങ്ങി 20ഉം 21 22 23-ന് തീരും.
അല്ല, 23-ന് പരീക്ഷ.
നാല് പരീക്ഷയല്ലേ ഉള്ളൂ ആകെ.
23-ന് പരീക്ഷ.
ആകെ ആകെ നാല് പരീക്ഷയല്ലേ ഉള്ളൂ. ചിങ്കിരി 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 പെട്ടെള്ളും. അയ്യോ, എല്ലാരും പോയാ. വയ്ക്ക വയ്ക്ക വയ്ക്ക, എല്ലാരും വയ്ക്ക.
ഉം.
കഴിക്കൂട. അറിയൂ, ഏട്ടൻ ടൂർ പോയിട്ട് അമ്മ മേടിച്ചോണ്ട് തന്ന വള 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 വള.
Okay okay.
വള വാങ്ങണ്ട, വള വാങ്ങണ്ട, വള വാങ്ങണ്ട, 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 വാങ്ങണ്ട.
ആരാടാ? രണ്ടാ കൂട്ടം നാളെ കാണിച്ചു തരാം. അതൊരു മാക്കാത്തിയാ, കാണിക്കില്ല. അയ്യയ്യോ, ആരെയും കാണുന്നില്ല. ടോപ്പ് ഫാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റ ആളുമില്ല.
I love you പറഞ്ഞപ്പോഴേ എല്ലാരും ഓടിയിട്ടുണ്ടാവും.
ഡിങ് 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 ഡിങ്.
ടാറ്റ, ബൈ ബൈ ഗൈസ്. ഒരാളുണ്ട്, ഒരാളവിടെ ഉണ്ട്.
ഒരു പെണ്ണ് മുടിയിൽ വരെ ആയിട്ടാ.
എന്തെന്നെ വലിച്ചു പറിച്ചെടുക്കും.
മുട്ടടിക്കണം.
പക്ഷെ അവൾക്ക് തല ചൊറിയപ്പോ എന്ത് ചെയ്യും? പിന്നിലാ.
മാന്തി മാന്തി എടുക്കുന്നുണ്ട്.
മതി, കിട്ടുമല്ലോ നോക്കാം. താ 20.
ഞാൻ തരൂല.
ആ, ചില്ലറ ഉണ്ടോ? തന്നാൽ ആ.
ചില്ലറയേ ഇല്ല.
ഉണ്ട് ഉണ്ട്, എല്ലാം ജീപ്പല്ലേ അത്.
ഏ, എനിക്കും ഇങ്ങനെ തന്നെയാ പരവരാ ഡ്രൈ സ്കിന്നായതുകൊണ്ട്.
മുഖം മാത്രമേ ഉള്ളൂ കൊള്ളാത്തത്. പക്ഷെ കൊള്ളുന്നത് ഈടം വരെ കുഴപ്പമില്ല, ഈടം വരെ കുഴപ്പമില്ല. അങ്ങോട്ടേക്കെല്ലാം പര വരാ.
പരപര പപ്പര പരപര പപ്പര. ആ, രണ്ടേ രണ്ടിൽ നിൽക്കുകയാണ്. രണ്ട് ലൈക്ക് ആകെ.
പണ്ട് അമ്മക്ക് വട്ടച്ചൊറി വരുന്ന മേലെ ഇത് കണക്ക് വന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞിട്ട് പൊട്ടുന്നു.
വട്ടച്ചൊറി. വെളുത്തുള്ളി തേച്ചാൽ മതി. നമുക്ക് നാളെ മറ്റേ സാധനം കർപ്പൂരവും എന്തുവായിരുന്നു മഞ്ഞപ്പൊടിയും അല്ലേ പറഞ്ഞവര്, വെളിച്ചെണ്ണയും അതേക്കാം.
ഞാൻ പോട്ടാ എന്നാല്.
വരുന്നു, എത്തി നോക്കുന്നു, പോകുന്നു.
പോയി പൊണ്ണ്.
വരുന്നു, എത്തി നോക്കുന്നു, പോകുന്നു. അക്കാ കണ്ണാടി പോടുങ്ക, അക്കാ കണ്ണാടി പോട മാട്ടേൻ തമ്പി. ആരും ഇല്ലേടേ? എവിടെ പോയിടേ? എല്ലാരും പണിക്ക് പോയായിരിക്കും പാവങ്ങള്.
മുക്കിലിടാം. എങ്ങനെ ഇരിക്കണ?
എന്തെന്ന് കാളെ ഇതാ. എന്താ കുതിര ടെററിസ്റ്റാണ്.
ഇതൊരു മെസ്സേജ് വന്നാലല്ലേ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിയൂ. എത്തി നോക്കിയിട്ട് അവിടെ പോയി കള്ളന്മാര്. 14 പേരുണ്ട്. ആരാന്ന് ഞാൻ എങ്ങനെ അറിയും? പറയൂ പറയൂ, എന്നാണ്ട് വിശേഷം? സുഖമാണോ? അതെന്തോന്ന്? ഹായ് ഹായ്, എന്നാണ്ട് വിശേഷം?
തടുക്കുന്നുമ്പോ ഇങ്ങനെ തടുക്കുന്നു.
അസിന കെ കെ സുഖം.
ചോര.
ഡേയ്, ക്രിസ്മസ് ഒക്കെ ആയിട്ട് എന്താണ് പരിപാടി? എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. പിന്നെ ന്യൂ ഇയർ ആശംസകളും.
കുത്തോ.
2026 ആവാൻ പോകുന്നല്ലേ? 2025-ൽ ആരൊക്കെ എന്തൊക്കെ സാധിച്ചു, ആർക്കൊക്കെ എന്തൊക്കെ പോയി, എവിടെ?
നമ്മക്കെല്ലാം പോയി, സാധിക്കാൻ പറ്റിയിട്ടില്ല. അമ്മ എന്നെ തിന്നാഞ്ഞേ? ഇന്നത്തെ ടോപ്പിക് ഓറഞ്ചിൽ വിഷം കുത്തിവെച്ച് മനുഷ്യനെ കൊല്ലുന്നു.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ആ, നമ്മളെ ഷോപ്പിന്റെ ഉദ്ഘാടനം എല്ലാരും വരണം.
നമ്മുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് എല്ലാവരും ഞാൻ ലൈവ് ഇട്ട് ക്ഷണിക്കുന്നതായിരിക്കും.
എപ്പോ? അടുത്ത ശനിയാഴ്ച അല്ലേ അമ്മേ? ഈ ഞായറാഴ്ച അല്ലേ?
ഓ,
അല്ല, അടുത്ത തിങ്കളാഴ്ച അല്ലേ? അടുത്ത തിങ്കളാഴ്ചയാണ് ഗൈസ്.
പുതുവർഷം ഒന്നിന് തന്നെ നമുക്ക് നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത് കയറാൻ പറ്റണം. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം കേട്ടോ.
പുതുവർഷം ഒന്നിനാ?
എൻ്റെ മൂക്കിൽ എന്തോ ഉണ്ടല്ലോ, എന്താടി ഇത്? നിന്റെ മൂക്കിലിരിക്കട്ടെ. എവിടെ? ഇവിടെ കാഞ്ഞങ്ങാട്,
കാഞ്ഞങ്ങാട്, കാസർഗോഡ്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ സൺറൈസ് ഹോസ്പിറ്റലിന്റെ മുന്നിൽ കാഞ്ഞങ്ങാട് പോകുന്ന കാല, അതായത് മാവുങ്കാലിൽ നിന്ന് കാഞ്ഞങ്ങാട് പോകുന്ന വഴിക്കുള്ള സൺറൈസ് ഹോസ്പിറ്റൽ.
കുന്നുമേൽ, കുന്നുമേൽ, കൊശവൻ കുന്ന്.
കുന്നുമേന്നലവാ എന്തെങ്കിലും കുന്നാട്ട് കോശ കുന്നല്ലമ്മേ.
കൊശങ്ങുന്നാടി വേണേ.
ഹോട്ടലിന്റെ പേര് എന്താ?
ദൈവകൃപ, ദൈവകൃപ റെസ്റ്റോറന്റ്, ദൈവകൃപ. ആരാ പോയേ?
എന്താ പാട്ടുണ്ടായി?
ജനറൽ സ്റ്റോർ, ദൈവകൃപ ജ്യൂസ് കട.
ദൈവകൃപ ഐസ്ക്രീം കട, ദൈവകൃപ സൈക്കിൾ പൊടിയ, ദൈവകൃപ സൈക്കിൾ ചെടി.
എന്നാൽ നമ്മൾ വെറൈറ്റി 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 വെറൈറ്റി. ഇപ്പൊ നമ്മുടെ ഈ നമ്മളിപ്പോ നടത്തുന്ന ഹോട്ടലിന്റെ പേര് രമ്യ കഫ്റ്റേരിയ ആണ് കേട്ടോ. എന്റെ പേരായിട്ടിട്ടത്. അവിടെ നമ്മൾ കൃഷ്ണകൃപ എന്നിടാനിരുന്നതാ. അപ്പൊ പിന്നെ ദൈവം ഒരാളായിട്ട് ദേഷ്യപ്പെടേണ്ടത് നമ്മളതൊക്കെ ദൈവകൃപയാക്കി. ഇതെല്ലാം ദൈവത്തിന്റെ കാരുണ്യം.
എന്നാലും 20 ഉറുപ്പ്യ താ, ഞാൻ പോട്ട്.
5 പൈസ തരത്തില്ല.
5 പൈസ ഉണ്ട്, 20 ഉറുപ്പ്യ മതി. ആ ഞാൻ പോട്ട്. അച്ഛനുണ്ടാവാനും.
അച്ഛനുണ്ടെങ്കിൽ ഒട്ടും തരില്ല.
അച്ഛൻ തരും.
ആ തരും.
അച്ഛൻ തരാറുണ്ട്. ഞാൻ പറഞ്ഞു അമ്മയോടൊക്കെ പോയി മേടിച്ചോളാം.
അതാ.
പക്ഷെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ മതിയായിരുന്നു.
പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷം?
ഗോപി കൊടുത്തു.
2025-ൽ ആരൊക്കെ പൊട്ടി, ആരൊക്കെ ജയിച്ചു, ആരൊക്കെ വിജയിച്ചു, ആർക്കൊക്കെ എന്തൊക്കെ നേട്ടങ്ങളുണ്ടായി? Hi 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 Ajith. ഒരു കുക്കിംഗ് ലൈവ് ഇടാമോ? ആ അതിനെന്താ, എന്തിന്റെ കുക്കിംഗ് ആണ് വേണ്ടേ? കുക്കിംഗ് ലൈവ് ഇടാലോ, അതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഞായറാഴ്ച ഇടാം, സൺഡേ. കാരണം സൺഡേ ആണ് ഞാൻ വീട്ടിലുള്ള ദിവസം. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ വീടൊക്കെ പരിചയപ്പെടാം, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടൊക്കെ. ഓക്കെ, എന്താണ് കുക്കിംഗ് ചെയ്യണ്ടേ? അറിയാവുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയൂ. ലൈക്ക് അടിച്ചു, thank you. അപ്പോൾ നമ്മുടെ പുതിയ കടയുടെ ഉദ്ഘാടനത്തിന് ഞാൻ ലൈവ് ഓണാക്കി വെച്ച് നിങ്ങളെല്ലാവരും കാണിക്കും. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട്, സ്നേഹവും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. പിന്നെ ഉള്ള ദിവസം എവിടെയാ? ഹോട്ടലിലാ. ഹോട്ടലിലാണ് ഞാൻ. ഹോട്ടലിൽ ഉള്ള സമയത്ത് എനിക്ക് കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ചേച്ചിമാർ ചെയ്യുന്ന കുക്കിംഗ് വീഡിയോ മതിയോ?
12 മണിയായാലോ എന്നിട്ടോ?
എത്ര മണിക്കാടി നിനക്ക് പരീക്ഷ?
1:30.
ആ പോകുന്നില്ലേ?
ആ ഓള് വരട്ട്.
12 മണിയായില്ലേ? എങ്ങനെ പോകാനാ ഉദ്ദേശിക്കുന്നത്? നടന്നിട്ടല്ലേ?
നടന്നിട്ടേ പോവാ, ഞങ്ങ പൈസ ഉണ്ടല്ലോ.
ഇതെന്തിയാ ചായയുടെ പലഹാര.
അമ്മ ഈ ചത്ത അമ്മ എങ്ങനെ ഓണാക്കല്? അമ്മ.
ഏ, അത് ഓണാക്കിയിടണം, ചാർജിന് വെക്കണം.
ഇതെങ്ങനെ ഓണാക്കല് നോക്കുമ്പോ?
ഞാൻ പറഞ്ഞത് സാധാരണ ചെയ്യുന്ന ഒരു കുക്കിംഗ് ലൈവ്.
ഏ അമ്മ,
ഓക്കെ, ആയിക്കോട്ടെ, ചെയ്യാലോ. ഒരു ദിവസത്തെ കുക്കിംഗ് ലൈവ് കാണിക്കാം. ഞാൻ ഞായറാഴ്ച ദിവസം വീട്ടിൽ എന്താണോ ചെയ്യുന്നത് അത് കുക്കിംഗ് വീഡിയോ കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് ഉച്ചക്കത്തെ ചോറ് വരെയുള്ള സംഭവം. ഞാനും ഹോട്ടൽ വർക്ക് ചെയ്യുന്ന, ഹോട്ടൽ വർക്കാ ചെയ്യുന്ന ആണോ? നമുക്കൊരു ചെറിയ ഹോട്ടലുണ്ട്. ഇപ്പോൾ ചെയ്ത വീഡിയോ ഉണ്ടോ? ഇപ്പോൾ ചെയ്തതില്ല. ഇപ്പൊ അവരെല്ലാം പാചകമെല്ലാം ആയി, ചോറായി, കറിയായി, ചിക്കനായി, മീനായി എല്ലാം ചെയ്തോണ്ടിരിക്കുക. എല്ലാം പണി. ഇപ്പൊ 12 മണിയായില്ലേ, അപ്പൊ തന്നെ എല്ലാ കുക്കിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
അമ്മ ഗോപിക നല്ലോണം പെയ്യോ? കുളിച്ചിട്ടോ?
വരുമായിരിക്കും അവള്. ഇതുവരെ ചെയ്തിട്ടില്ല. ഇതുവരെ ചെയ്തിട്ടില്ല ലൈവായിട്ട്. ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അല്ലാതെ. ഹോട്ടൽ എവിടെയാ? ഇത് കാഞ്ഞങ്ങാട്. ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് കാണിക്കാം. ശരി, അതൊരു ചെറിയ പാത്രത്തിലാക്കിയിട്ട് വെക്ക്. ഗ്രീൻ പീസ് കറിയല്ലേ? ആഴ്ച കൂടും ചാനലിന്റെ. ഓക്കെ, ഹായ്. ആ, പോയിട്ട് പിന്നെ വന്നാ ടൈഗർ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ലൈക്ക് ചെയ്ത് നോക്കുക. എന്നാലേ നമ്മുടെ ലൈവ് ഓൺ ആകുമ്പോൾ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ, ഇടുന്ന വീഡിയോസ് എല്ലാം കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഹായ് ആൻറ്റി, സാപ്പിട്ടീங்களா? എന്നാ? സുഖമായിട്ടിരിക്കുന്നടാ. ഹായ് ഹായ് പറഞ്ഞോ. മോർണിംഗ് ആന്റി ആണോ? ലൈക്ക് പണ്ണടാ. മെസ്സേജ് മെസ്സേജസ്. നന്നായിട്ട് പോകുന്നടാ.
നിങ്ങളവിടെ ആണോ? മാമന് ഇല്ലേ?
വണ്ടി സത്തം കേക്കുത്. ഞാൻ ഹോട്ടലിലടാ, ഹോട്ടലില്. എന്തോന്ന്? നനയ്ക്കുന്ന പാപ്പ.
Road. Yes. Okay friends, bye. നാളെ നമുക്ക് കുക്കിംഗ് ലൈവായിട്ട് കാണാം. Okay, bye.